എനിക്ക് ഉദ്ധരണക്കുറവുണ്ട്, എനിക്ക് കാഴ്ചയുടെ കുറവുണ്ട്, എനിക്ക് മരവിപ്പുണ്ട്, പുകച്ചിലുണ്ട്, ക്ഷീണമുണ്ട്, ജോയിൻറ്റ് പെയിൻസ് ഉണ്ട്, മസിൽ കയറ്റമുണ്ട്, സ്കിന്നിൽ ചൊറിച്ചിലുണ്ട്, കൺഫ്യൂഷൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഓർത്തോണം, നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ആ മരുന്ന് മാറ്റണമെന്നല്ല. ആണി കൊണ്ട് കയറി കഴിഞ്ഞാൽ അറിയത്ത് പോലുമില്ല. കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ആണി ഉണ്ടെന്നുള്ളത് കാര്യം അറിയുന്നത്, പഴുത്ത് വരുന്നത് സമയത്തായിരിക്കും. അതായത് ഒത്തിരിയേറെ ആളുകൾ ചോദിക്കുന്നൊരു കാര്യമാണ്, ഞാൻ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും പ്രമേഹത്തിന് ഗുളിക കഴിക്കുന്നുണ്ട്, അതേപോലെ തന്നെ രാവിലെ വൈകിട്ടും ഇൻസുലിൻ എടുക്കുന്നുണ്ട്. ഇൻസുലിൻ ഞാൻ രാവിലെ അറുപതും വൈകിട്ട് നാൽപ്പതുമാണ് എടുക്കുന്നത്. പക്ഷേ എൻ്റെ പ്രമേഹം എന്ന് പറയുന്നത് ഞാൻ ഫാസ്റ്റിംഗ് ഒക്കെ നോക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പതും മുന്നൂറും ഒക്കെയാണ് കിടക്കുന്നത്. ഇനി എനിക്കറിയില്ല, ഞാൻ എപ്പോൾ പോയിട്ട് ഡോക്ടറോട് പറഞ്ഞാലും ഒരു കാര്യം ചെയ്യ്, ഇൻസുലിൻ കൂട്ടിക്കോ എന്ന് പറയുന്നതാണ്. ഞാൻ കൂട്ടി കൂട്ടി ഇപ്പം എന്തോരമാണ് കൂട്ടുന്നത് എനിക്കറിയില്ല. എനിക്കിപ്പം കാര്യം മനസ്സിലായി, എൻ്റെ ശരീരത്തിൽ ഈ പറയുന്ന ഗുളികകളോ ഈ ഇൻസുലിനോ ഒന്നും ആക്ട് ആകുന്നില്ല. എനിക്ക് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് ഇത്രയും മരുന്ന് കഴിച്ചിട്ട് എൻ്റെ പ്രമേഹം മാറാത്തത്. കാരണം പല സാഹചര്യങ്ങളും സംഭവിക്കുന്നത് എന്താ, കാലിന് മരവിപ്പുണ്ടാകുന്നു. ഇപ്പോൾ കാല് പിടിച്ചാലേ അറിയുന്നില്ല, അത്രയ്ക്ക് പ്രശ്നമാണ്. ചെരുപ്പിട്ടാൽ അറിയുന്നില്ല, ചെരുപ്പ് തെന്നിപ്പോയാൽ അറിയുന്നില്ല, ഒന്നും മനസ്സിലാകുന്നില്ല. ഏത് വിരലിൽ ടച്ച് ചെയ്യുന്നു മനസ്സിലാകുന്നില്ല. കാലെപ്പോഴും പുകച്ചിലാണ്, എപ്പോഴും നമുക്ക് ഐസ് വെള്ളത്തിൽ കൊണ്ടുപോയി വെക്കണമെന്നുള്ളൊരു തോന്നലാണ്. അതായത് നമ്മൾ കാറ്റടിച്ചാൽ പ്രശ്നമാണ്, തണുപ്പ്, അതായത് നമ്മളിപ്പോൾ ഏതൊരു ഏതൊരു സാഹചര്യത്തിൽ നമ്മളിപ്പോൾ എന്താ പറയുക, തീക്കനലിൻ്റെ മുകളിൽ കാല് വെക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ശരീരത്തിൽ മൊത്തം ചൊറിച്ചിലാണ്, എവിടെ എവിടെ തൊട്ടാലും ചൊറിച്ചിലാണ്. അതേപോലെ കൺഫ്യൂഷനാണ്, രാവിലെ എഴുന്നേക്കാൻ ബുദ്ധിമുട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് തീരുമാനം എടുക്കണമെന്നുള്ള കാര്യങ്ങൾ, ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷൻസ് വരുന്നത്, ചിലപ്പോൾ ഓർക്കത്ത് പോലും ഇല്ല ഞാൻ എന്തിനാണ് ഇവിടെ വന്നത് എന്നൊക്കെ കാര്യങ്ങൾ വരും. ഇത് ന്യൂറോളജിക്കൽ പ്രശ്നങ്ങളാണ്. അതേപോലെ തന്നെയാണ് ഫുൾ ടൈം ക്ഷീണമായി, എവിടെയെങ്കിലും കിടന്നാൽ മതി, എവിടെയെങ്കിലും ഇരുന്നാൽ മതി. ആ പണ്ടൊക്കെ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു, ഇപ്പം അതിനുള്ളൊരു താല്പര്യമൊന്നുമില്ല. ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മൾ എത്രയൊക്കെ മരുന്നെടുത്താലും പ്രമേഹം കൺട്രോളിൽ വന്നില്ലെങ്കിൽ അത് എല്ലാ അവയവങ്ങളെ ബാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ആ ഒരു രീതിയിലുള്ള ചികിത്സ മാത്രമല്ലാതെ അതിന് വേറെ കാര്യങ്ങൾ ചെയ്യണം. ചിലർ പറയുന്നുണ്ട് ഞാൻ ഫുഡൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാണ്, കുറച്ചേ കഴിക്കുന്നുള്ളൂ, അപ്പം ഞാൻ കഴിച്ചില്ലെങ്കിലും ഷുഗർ കിടക്കുന്നത് ഇരുന്നൂറിലാണ്, എനിക്കറിയില്ല എങ്ങോട്ടായി പോകുന്നത് ഷുഗർ, എങ്ങോട്ടായി കയറി പോകുന്നതെന്നുള്ളത്. അതേപോലെ പറയുന്നവരുണ്ട് ഞാൻ എക്സസൈസ് ചെയ്യാറുണ്ട്, ഒരു മണിക്കൂർ ഒരു ദിവസം ഞാൻ ഇതിനു വേണ്ടി ചിലവഴിക്കാറുണ്ട്, പക്ഷേ എന്നാലും എൻ്റെ ഷുഗർ കൺട്രോളില്ല. കാരണം എന്താണെന്നറിയോ? ഭൂരിഭാഗം കാര്യത്തിൽ ഇത് നിസ്സാരമായിട്ട് കരുതുന്ന ഒരു കാര്യമാണ് നമ്മുടെ ലിവർ ഫങ്ഷൻ പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ കൂടുതൽ, അതായത് നമ്മളെ വീട്ടിൽ അത്യാവശ്യം ജോലിയുണ്ടാവും, അത്യാവശ്യം പണിയുണ്ട്, അതേപോലെ ക്ലീനിങ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമ്മളിത് കൂടുതലുള്ള സമയത്ത് നമ്മൾ കൂടുതൽ ആളുകളെ ജോലിക്ക് വെച്ചത് കൊണ്ട് കാര്യമൊന്നുമില്ല. കാരണം എന്താണ്, പുറത്തൊക്കെ ക്ലീൻ ചെയ്യും, വീട്ടിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ആ ഡോർ ഓപ്പൺ ആവണം. ഡോർ ഓപ്പൺ ആകാതെ നമുക്ക് പുറത്തോട്ട് കുറേ ആൾക്കാരെ വിളിച്ച് വരുത്തിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഡോർ ഓപ്പൺ ആകാതിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇൻറ്റേർണൽ ഓർഗൻസ് പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് അല്ലാത്തത് കൊണ്ടാണ് കൂടുതൽ ഗുളികകൾ ഇട്ടാലും കൂടുതൽ ഇൻസുലിൻ ഇട്ടാലും ഒന്നും ഏക്കാത്തത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇവിടെ ആളുകളെ കൂട്ടിയത് കൊണ്ട് പ്രശ്നം മാറത്തില്ല. ഇവിടെ ചെയ്യേണ്ടത് എന്താ? ആ ഡോർ ഓപ്പൺ ചെയ്താൽ മാത്രം മതി. ഡോർ ഉള്ളിൽ അതൊന്ന് തുരുമ്പൊക്കെ പിടിച്ചതാണെങ്കിൽ അതങ്ങ് ക്ലിയർ ആക്കിയിട്ട് ഡോർ ഓപ്പൺ ചെയ്ത് കൊടുത്താൽ ഇത്രയും പേരുടെ ആവശ്യമൊന്നുമില്ല. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഗുളിക എടുക്കണമെന്നോ രണ്ടു നേരം ഇൻസുലിൻ എടുക്കണമെന്നോ ആവശ്യമൊന്നുമില്ല. ചെറിയ ഡോസേജിൽ തന്നെ അത് ഉപയോഗപ്പെടും. അതുകൊണ്ട് തന്നെ ചെയ്യേണ്ടത്, നമ്മുടെ ആന്തരിക അവയവങ്ങളെ പ്രോപ്പറായിട്ട് പ്രവർത്തിപ്പിച്ചാൽ മാത്രം മതി. അത് പ്രവർത്തിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന മെഡിസിൻസും ലൈഫ് സ്റ്റൈലും ഫുഡ് ഹാബിറ്റ്സുമാണ് വേണ്ടത്. അത് കറക്റ്റായിട്ട് സപ്ലൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ഈ കോംപ്ലിക്കേഷൻസ് ഒക്കെ മാറി കിട്ടും. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഈ കൊല്ലങ്ങളോളം മരുന്നെടുക്കുന്നു, പക്ഷേ എൻ്റെ ഷുഗർ കുറയുന്നില്ല, എനിക്ക് ഉദ്ധരണക്കുറവുണ്ട്, എൻ്റെ കാഴ്ചയുടെ കുറവുണ്ട്, എനിക്ക് മരവിപ്പുണ്ട്, പുകച്ചിലുണ്ട്, ക്ഷീണമുണ്ട്, ജോയിൻറ്റ് പെയിൻസ് ഉണ്ട്, മസിൽ കയറ്റമുണ്ട്, സ്കിന്നിൽ ചൊറിച്ചിലുണ്ട്, കൺഫ്യൂഷൻസ് ഉണ്ടെന്നൊക്കെ പറയുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഓർത്തോണം, നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ആ മരുന്ന് മാറ്റണമെന്നല്ല, ആ മരുന്ന് വേണം. ആ മരുന്ന് നമുക്ക് ശരീരത്തിന് ഉപയോഗപ്പെടണമെന്നുണ്ടെങ്കിൽ ലിവർ പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് കാണും. അതുകൊണ്ട് എന്താണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ലിവർ ഫംഗ്ഷനിൽ വേരിയേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡും കൊളസ്ട്രോൾ എൽ ഡി ലെവലിൻ്റെ വേരിയേഷൻസ് കാണും. ഇതിലേതെങ്കിലും കാണും, ഗ്യാരണ്ടിയാണ്. അങ്ങനെയുള്ളപ്പോൾ അത് ക്ലിയർ ആക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ പ്രമേഹം എന്ന് പറയുന്നൊരു കണ്ടീഷനെ ക്ലിയർ ആക്കാൻ. കാരണം അതിനായിട്ട് തന്നെ നമുക്ക് മെഡിസിൻസും കാര്യങ്ങളും ഉണ്ട്. ഒത്തിരിയേറെ ആളുകളുടെ പ്രശ്നം എന്താണ്, കാല് മുറിച്ച് മാറ്റുന്നൊരു രീതിയിലേക്കാണ് വരുന്നത്. കാരണം എന്താ, കാലിന് സെൻസേഷൻ ഇല്ല, കാലൊക്കെ കറുത്ത് വരികയാണ്, ഫുൾ സ്കിന്നൊക്കെ കളർ മാറ്റം വന്നു കഴിഞ്ഞിട്ട് അവസാനം എവിടെയെങ്കിലുമൊക്കെ മുറിയുന്നു. ആണി കൊണ്ട് കയറി കഴിഞ്ഞാൽ അറിയത്ത് പോലുമില്ല. കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ആണി ഉണ്ടെന്നുള്ളത് കാര്യം അറിയുന്നത്, പഴുത്ത് വരുന്നത് സമയത്തായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മൾ വിരൽ കണ്ടിച്ച് കളയണം, അല്ല മുറിച്ച് മാറ്റണം എന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കോംപ്ലിക്കേഷന് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് എത്രയും പെട്ടെന്ന് മൈക്രോ സർക്കുലേഷനെ ഇമ്പ്രൂവ് ആക്കാനുള്ള മെഡിസിൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ചികിത്സിക്കുന്നത് പ്രമേഹത്തിൻ്റെ കാലിൻ്റെ വ്രണങ്ങളും കാല് മുറിച്ച് മാറ്റുന്ന കണ്ടീഷൻസും ഗാംഗ്രീൻ പ്രശ്നങ്ങളുമാണ്. അപ്പോൾ അതിനുള്ള മെഡിസിൻസ് പ്രോപ്പറായിട്ട് സപ്ലൈ ചെയ്താൽ മാത്രം മതി, നമുക്ക് ഈ പ്രമേഹ കോംപ്ലിക്കേഷനെ നമുക്ക് ഈസി ആയിട്ട് ക്ലിയർ ആക്കാൻ സാധിക്കും.